ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. കുറേ ദിവസമായാലും നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഇന്നും പോയിച്ച് വന്നതാണ്. വന്നപ്പോൾ വലിയ കുഴപ്പം, ഇന്ന് വന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അന്നൊരു വീഡിയോ ആയിട്ട് വീഡിയോ
ഇന്ന് കുഴപ്പമില്ലാത്ത തന്നെ സ്റ്റിറോയിഡിന്റെ ഇഞ്ചക്ഷൻ ഒക്കെ കൊടുത്തിട്ടാ വന്നത്. അപ്പൊ അതുകൊണ്ട് അമ്മയ്ക്കൊരു ആശ്വാസം, അത്രേ ഉള്ളൂ.
അതാണ്. അപ്പൊ ഇന്ന് ചെല്ലാൻ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ് 2-3 ദിവസം ഒന്ന് കിടക്കാൻ പറഞ്ഞു എന്നോട്. ഞാൻ കിടന്നില്ല, ഇവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് കിടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് തിരിച്ചു പോകും. എന്നാലും വന്നപ്പോൾ എനിക്കിന്ന് ഇച്ചിരി ആശ്വാസമുണ്ട്. അപ്പൊ എന്നാ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് ഓർത്താണ് അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വെണ്ടയ്ക്ക കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. കറിയല്ല, ചാറുമല്ല, തോരനുമല്ല. നമ്മൾ വെണ്ടയ്ക്ക കൊണ്ട് പല സൈസ് കറികൾ ഉണ്ടാക്കാറുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കും, വെണ്ടയ്ക്ക തോരൻ വെക്കും, വെണ്ടയ്ക്കായും ചെമ്മീനും കൂടെ നമ്മൾ മെഴുക്ക് പുരട്ടി വെക്കും. അങ്ങനെ വെണ്ടയ്ക്ക കൊണ്ട് നമുക്ക് ഒരുപാട് കറികൾ വെക്കാം.
വെണ്ടയ്ക്ക മപ്പാസ് അല്ലേ, വെണ്ടയ്ക്ക തീയല്,
മപ്പാസ് വെക്കും, വെണ്ടയ്ക്ക തീയല, വെണ്ടയ്ക്ക തൈരിനകത്തിട്ട്, വെണ്ടയ്ക്ക വറുത്ത് തൈരിനകത്തിട്ട് കറി വെക്കും. ഇതൊന്നുമല്ലെന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എളുപ്പത്തിൽ നമുക്ക് വെക്കാവുന്ന ഒരു കറിയാണ്. അപ്പൊ അതേ നമ്മൾ നമ്മുടെ കറിക്ക് എടുത്ത് വെച്ചേക്കുന്നത് ഒരു 1/4 കിലോ വെണ്ടയ്ക്കായുണ്ട്. അത് നമ്മൾ നല്ലപോലെ കഴുകി തോർത്തി വെച്ചേക്കുന്നതാണ്. ഒരു 200 ഗ്രാം ചുമന്നുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയാണ്, തൊലി പൊളിച്ച് വെച്ചേക്കുന്നു. പിന്നെ 2 ചെറിയ തക്കാളി പഴുത്തത്, അത് ഞാൻ തൊലി ചെത്തി വെച്ചേക്കുക. പിന്നെ ചെറിയ 2 കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു ചെറിയ 3-4 കഷ്ണം തേങ്ങാക്കൊത്ത്, 4 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയുണ്ട്. ഇത്രയാണ് ഇതിന്റെ കൂട്ട്. അപ്പൊ നമുക്ക് ഈ ഇത്രയേ ഉള്ളൂ.
കഷ്ണങ്ങൾ ഇത്രയും അല്ലേ?
ഇതിന്റെ വേറെ വരാൻ പോകുന്നുണ്ട് പൊടി വർഗ്ഗങ്ങൾ ഒരുപാട്.
പൊടിവർഗ്ഗങ്ങൾ ഇനി വരാൻ പോണേ ഉള്ളു.
നമ്മൾ ഇത്രയൊക്കെ ചേർന്നാണ്. ഞാൻ ഈ പച്ചമുളകും ഈ തക്കാളിയും കൂടെ ഒന്ന് അരകല്ലേ വെച്ചൊന്ന് അരക്കട്ടെ, പച്ചക്കരയ്ക്കുക.
പച്ചയ്ക്ക് തന്നെയാണ് അമ്മ, അതായത് ചൂടാക്കുകയൊന്നും വേണ്ട.
എന്നിട്ടാ പിന്നെ ചൂടാക്കണം, പിന്നെ ചൂടാക്കണം, മിക്സിക്ക് അരയ്ക്കാം.
അപ്പൊ അരകല്ലില്ലെങ്കിൽ മിക്സിക്കകത്ത് അടിച്ചെടുത്താൽ.
ഈ ചെറിയ തക്കാളിയാണ് മിക്സിയിൽ അരയ്ക്കാൻ പാടാ. അപ്പൊ നമ്മളത് അരകല്ലേ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം നമുക്ക്.
അപ്പൊ നിങ്ങൾ കുഞ്ഞു ഇവിടെ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ ഉള്ള കാര്യം പറയലോ, ഇവിടുത്തെ ഞങ്ങളുടെ കുഞ്ഞു ജാറ് പോയി മിക്സിയുടെ.
പച്ചമുളക് ഇവിടെ കുഞ്ഞു ജാറില്ല,
അപ്പൊ അതുകൊണ്ടാണ് അരയ്ക്കാൻ ഒത്തിരി ബുദ്ധിമുട്ട്. അപ്പൊ ഇത്
അപ്പൊ അതിന് നമ്മൾ പോയപ്പോ ജാറ് മേടിക്കാൻ മറന്നുപോയി.
മറന്നുപോയി. അപ്പൊ ഏതൊക്കെയാ ഈ രണ്ട് തക്കാളിക്കും പച്ചമുളക് അരച്ചോണ്ട് വരാം.
തക്കാളി ഈ പച്ചമുളക് കൂടെ നമ്മളൊന്ന് അരച്ചെടുക്കും.
തക്കാളിക്കതേ തക്കാളിയും പച്ചമുളകും കൂടി അരച്ചത് ഇങ്ങനെയാണ് കേട്ടോ അരച്ചത്. ഒത്തിരി അങ്ങ് ജ്യൂസ് ആയിട്ടല്ല അല്ലെ, ഒത്തിരി പേസ്റ്റ് അല്ല അല്ലെ, ചെറിയൊരു കഷ്ണമൊക്കെ പോലെ വന്ന രീതിയിലൊന്ന് ചതച്ചു കൂട്ടി ഒരുമാതിരി അങ്ങ് അരച്ചിട്ടുണ്ടത്.
അല്ല, അതെല്ലാം ഒരുമാതിരി അരഞ്ഞു.
പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക നല്ല വൃത്തിയായിട്ട് കഴുകി തോർത്തി ഇത് ഇങ്ങനെ അരിഞ്ഞിട്ടുണ്ട്. ഇതിന് കഷ്ണമൊന്നും ആക്കിയിട്ടില്ല, ഇതിങ്ങനെ കറക്റ്റ് റൗണ്ടിലാണ് അരിഞ്ഞേക്കുന്നത് അല്ലേ. ഇത് മുറിക്കണ്ട അല്ലേ, നടുവേ കീറുമൊന്നും വേണ്ട അല്ലേ.
ഒന്നും വേണ്ട.
ഇതിങ്ങനെ മൊത്തത്തിലാണ് കേട്ടോ വെണ്ടയ്ക്ക ഇടുന്നത്. അപ്പൊ ഒരു കാര്യം ശ്രദ്ധിക്കണം, വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി വെള്ളം തോർത്തിയിട്ട് വേണം അരിയാനായിട്ട്. സാമ്പാർ കഷ്ണത്തിന് അത്രയും നീളം ഇല്ല കേട്ടോ, കുറച്ച് നീളം കുറവാണ് ഇതിന്. പിന്നെ നമ്മൾ നമ്മുടെ ചുമന്നുള്ളി ഇപ്പം അമ്മ അരിഞ്ഞുകൊണ്ടിരിക്കുവാണേ. ചുമന്നുള്ളിയുടെ പ്രത്യേകത ഇങ്ങനെ നാലായിട്ടാണ് ചുമന്നുള്ളി കട്ട് ചെയ്തേക്കണേ.
വലുതൊക്കെ നാലായിട്ട് കീറി, ചെറുത് അതൊക്കെ രണ്ടായിട്ട് കീറും.
രണ്ടായിട്ട് അല്ലേ? ആ, വലുത് നാലായിട്ടും ചെറുത് രണ്ടായിട്ടും കീറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ നമ്മളിത് ഇങ്ങനെ ഇറച്ചിക്കൊക്കെ ഇടുന്നത് പോലെ തേങ്ങ കൊത്തായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് തേങ്ങ. പിന്നെ ഉള്ളത് ഇഞ്ചി. ഇഞ്ചി നമ്മളിത് ചതച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഇച്ചിരി വാടിപ്പോയിട്ടോ കറിവേപ്പില എടുത്തുകൊണ്ട് വെച്ചത്. നമ്മളൊരു ഫ്രൈങ് പാൻ ഇപ്പൊ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഫ്രൈങ് പാൻ നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. എണ്ണയൊന്നും ഒഴിക്കാതെ നമ്മൾ നേരിട്ട് നമ്മുടെ വെണ്ടയ്ക്ക അതിലേക്ക് ഇടാൻ പോവാ അല്ലേ?
ഇടുവാണ് വെണ്ടയ്ക്ക ഇടുക, ഇടട്ടെ. ചൂടായി നമ്മളിതൊന്ന് ഇളക്കിയിട്ട് ഇതിന് ഒരു ഞോളപ്പ് വരും. ആ ഞോളപ്പ് ഒന്ന് മാറി കഴിയുമ്പോൾ നമുക്കൊരു 2-3 തുള്ളി എണ്ണ, അത്രയും മതി, ഒഴിച്ചാൽ മതി.
അത്രയും മതി അല്ലേ? അതായത് എണ്ണ ഇല്ലാണ്ട്, അല്ല എണ്ണ ഇല്ലാണ്ട് ഇപ്പൊ ഇതിന്റെ അകത്ത് ഇത് പയ്യെ ഒന്ന് ഞോളപ്പ് മാറണം അതിന്റെ അല്ലേ?
എണ്ണ ഇല്ലാതല്ല, ഒന്ന് വാടട്ടെ, ഒന്ന് വാടട്ടെ.
ഒന്ന് വാടി കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ചാൽ മതി അല്ലേ?
എണ്ണയെന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട,
ഒരു സ്പൂണൊക്കെ മതിയായിരിക്കും അല്ലേ?
ഒരു സ്പൂൺ എണ്ണ മതി. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ പതുക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഒരു ശകലം വെളിച്ചെണ്ണ ഇതിനകത്തോട്ടൊന്ന്, ഒരുപാടൊന്നും വേണ്ട, ശകലം മതി, ഇത്രയും മതി.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ അല്ലേ?
ഒരു സ്പൂണൊന്നും ഇല്ല, ഒരു ശകലം വെളിച്ചെണ്ണ, ഒരു മെഴുക്കൽ വരാനതിന്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് വാടട്ടെ.
ഇത് വളരെ ടേസ്റ്റ് ഉള്ളൊരു കറിയാട്ടോ, ഉള്ള കാര്യം പറയില്ല.
അത് നല്ല രുചിയായി കറിക്ക്. ഞാൻ ഇടയ്ക്ക് വെക്കാറുണ്ട്.
അമ്മ ഇടയ്ക്കൊക്കെ ഇവിടെ ഉണ്ടാക്കാറുള്ള, അപ്പൊ നല്ല രുചിയുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണേലും ഈ കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇതിപ്പോ ഇന്ന് ഞങ്ങളിപ്പോ ഉണ്ടാക്കുന്ന രാവിലത്തെ അവന്റെ ചപ്പാത്തിയും കൂടെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കറിയാ.
അപ്പൊ ഇത് ഇരിക്കുകയും ചെയ്യും കറി. ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളത്തേക്ക് നമുക്ക് ഉപയോഗിക്കാം.
ഇരിക്കുകയും ചെയ്യും. ഞാൻ നാളത്തേക്ക്, നാളെ വൈകുന്നേരം വരെ ഇരിക്കും ഇത്. അപ്പൊ നാളെ സ്കൂളിലും കൊണ്ടുപോകാം, ഇന്ന് അത്താഴത്തിനും കഴിക്കാം. അപ്പൊ അങ്ങനെ രണ്ടു കൂട്ടം കാര്യങ്ങളാണ് ഇന്ന് ഈ കറി കൊണ്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, സാധിക്കും നമുക്കിന്ന്. അപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമ്മളിത് പാത്രത്തിലോട്ട് എടുക്കുക. അത് നമ്മൾ മാറ്റി വെച്ച് വീണ്ടും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളി ഇതിലോട്ട് ഇടുവാണ്.
വീണ്ടും നമ്മൾ ഇനി ഇതും ഇതുപോലെ തന്നെയാണോ അമ്മ?
ഇതുപോലെ ഒന്ന് വരട്ടണം.
ഇതിനും എണ്ണയൊന്നും ഒഴിക്കണ്ട അല്ലേ?
ഇതിന് ശകലം ഇത് വെള്ളം തോരുമ്പോൾ ഇച്ചിരി എണ്ണ ഒഴിക്കും.
ആ, വെണ്ടയ്ക്ക വറുത്ത പോലെ തന്നെ, അല്ല വെണ്ടയ്ക്ക വഴറ്റിയ പോലെ തന്നെ ഇതും തോർന്നു കഴിയുമ്പോൾ അല്പം എണ്ണ.
വെണ്ടയ്ക്ക വറുത്തതുപോലെ തന്നെ ഇത് വഴറ്റി ഇതും വഴറ്റിയെടുക്കണം. ഒരു തുള്ളി എണ്ണ ഇതിനകത്ത് ഒഴിച്ച് നമ്മളൊന്നുകൂടെ ഒന്ന് ചൂടാക്കി വാട്ടി കഴിയുമ്പോൾ, വാടുന്ന ഇച്ചിരി ആകുമ്പോൾ നമ്മളിതും വേറെ പാത്രം ആ വെണ്ടയ്ക്കയുടെ കൂടെ തന്നെ നമ്മളങ്ങ് ഇടും. അതിനകത്തൊരു ശകലം ഉപ്പൊന്ന് വിതറിയേക്കാം. ഞാൻ
വെണ്ടയ്ക്കയിൽ പക്ഷെ നമ്മൾ ഉപ്പിട്ടിട്ടില്ലേ?
ഉപ്പിട്ടിട്ടില്ല. ഇതെന്തിനാന്ന് ചുവന്നുള്ളി പെട്ടെന്ന് ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 2-3 നുള്ളു ഉപ്പ്.
ആ, പെട്ടെന്ന് വഴണ്ടി വരാൻ അല്ലേ? ആ,
അപ്പൊ നമ്മുടെ ചുമന്നുള്ളി ഇതൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മൾ ഇനി ഒരു സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഇതിന്റെ കൂടെ ഒഴിക്കുകയാണ്.
ഇളക്കിക്കോട്ടെ അമ്മേ.
ഇളക്കിക്കോ. അപ്പൊ നമ്മുടെ ചുമന്നുള്ളിയുടെ പച്ചപ്പൊക്കെ മാറി നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. ഒരു മണം ചുമന്ന് പതുക്കെ ചുമന്ന് തുടങ്ങിയിട്ട് നല്ലൊരു മണവും വന്നിട്ടുണ്ട് കേട്ടോ.
ഒന്ന് ചുമന്ന് തുടങ്ങി പയ്യല്ലേ?
ഉള്ളി വറ്റുമ്പോൾ ഒരു പ്രത്യേക മണമുണ്ട്, ആ മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മളിതിനെ അടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റാൻ നോക്കാം.
നമ്മുടെ വെണ്ടയ്ക്കയും അതോടൊപ്പം തന്നെ നമ്മുടെ ചുമന്നുള്ളി നമ്മളങ്ങനെ വഴറ്റി മാറ്റി വെച്ചിട്ട് വീണ്ടും പാത്രം അടുപ്പേ വെച്ചേക്കുവാണ്. അപ്പോൾ ഒരു കാര്യം പറയാനായിട്ട്, ഈ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, എപ്പോഴും പിഞ്ച് വെണ്ടയ്ക്ക എടുത്തുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ പിഞ്ച് വെണ്ടയ്ക്ക നിങ്ങൾക്ക് ഒത്തിരി മൂക്കാത്ത വെണ്ടയ്ക്ക കിട്ടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഈ കറിക്ക്.
അപ്പൊ നമ്മുടെ പാത്രം നമ്മൾ ലാസ്റ്റ് പരിപാടിയിലേക്കാണ് ഇനി പോകുന്നത്. നമ്മൾ കടുക് പൊട്ടിക്കാൻ തുടങ്ങുവാണ് ഇനി ഇതിന്. എന്നാലും കടുക് പൊട്ടിക്കാൻ തന്നെ പെട്ടെന്ന് തീരുമില്ല.
അതും കുറച്ച് പ്രൊസീജിയർ ഉണ്ട് അതിൻ്റെ അകത്ത് അല്ലേ?
ഉണ്ട്.
ഇപ്പോഴാണ് നമ്മൾ എണ്ണ കടുക് പൊട്ടിക്കാനായിട്ട് ഒഴിച്ചത്.
പൊടിക്കുന്നത്
നേരത്തെ നമ്മൾ ഒരു സ്പൂണൊക്കെ, ഒരു സ്പൂൺ പോലും വേണ്ട,
ഒരു തുള്ളി വീതം ഒന്ന് വാടാനെ കൊണ്ട് മാത്രം. ഈ പാത്രമാണ് നമുക്ക് ഇച്ചിരി എണ്ണ കുറവാ മതി.
മതി. ആ,
അപ്പൊ നമ്മുടെ എണ്ണ ചൂടായിട്ട് നമ്മൾ സ്വല്പം കടുക് ഇടുകയാണ്. നമ്മൾ ചുമന്നുള്ളി ഇതിനകത്ത് വരട്ടിയതുകൊണ്ട് നമ്മൾ കടുക് പൊട്ടിക്കാൻ ചുമന്നുള്ളി ഇടുന്നില്ല. വറ്റൽമുളക് ഇടുന്നുണ്ട് നമ്മൾ.
ഒരു 4 വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് അല്ലേ? കറിവേപ്പില ഇപ്പോഴാണ് നമ്മൾ ഇടുന്നത്.
എടുത്ത് ഒരു പൊട്ടുമ്പോ
ഈ സമയത്ത് നമ്മൾ തേങ്ങാക്കൊത്ത് ചേർക്കേണ്ടതായിരുന്നു. പക്ഷേ നമ്മൾ തേങ്ങാക്കൊത്ത് ചേർക്കാനായിട്ട് അപ്പം മറന്നുപോയായിരുന്നു.
അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ കിട്ടും. അപ്പൊ അതേ അരച്ച് വെച്ചേക്കുന്ന തക്കാളി നമ്മൾ ഇതിന്റെ കൂടെ അങ്ങോട്ട് ചേർക്കുകയാണ്. തക്കാളി ഇല്ലെങ്കിൽ ശകലം വാളംപുളി പിഴിഞ്ഞെടുത്താലും മതി. നമ്മളിപ്പോ തക്കാളി ചേർക്കുന്നുണ്ട്, വാളംപുളി ചേർക്കുന്നില്ല. അപ്പൊ നമ്മൾ അരിഞ്ഞു വെച്ചാൽ തേങ്ങാക്കൊത്ത് ഇടേണ്ടതായിരുന്നു, അത് പക്ഷേ വിട്ടുപോയി. അതുകൊണ്ട് നമ്മൾ ഇതിന്റെ കൂട്ടൊന്ന് വരട്ടുക ഇടേണ്ടതായിരുന്നു.
ആദ്യം കടുക് പൊട്ടിച്ചപ്പോൾ തന്നെ തേങ്ങാക്കൊത്തും കൂടി ഇടണ്ടായിരുന്നു അല്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല. അവർ കാണാമറയത്തായി പോയി ഇരുന്നത്.
ആയിപ്പോയി. ആ,
ശകലം മഞ്ഞപ്പൊടിയും കൂടെ നമ്മളിതിന്റെ കൂടെ ഇടുകയാണ്. അതൊക്കെ ഒന്ന് പിടിക്കണം മഞ്ഞളൊക്കെ കൂടെ ഒന്ന്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ പിരിയമുളക് പൊടിച്ചതാണ്. നമ്മുടെ എരിവ് കുറഞ്ഞ പിരിയമുളക് മേടിച്ച് പൊടിച്ചതാണ്. അപ്പൊ അതും ഒരു കുറച്ച് മതി. നമ്മൾ പച്ചമുളക് മൂന്നെണ്ണം അരച്ചത് കൊണ്ട്, 4 പച്ചമുളക് അരച്ചതുകൊണ്ട് അത് എരിവുണ്ട്.
4 പച്ചമുളക്
എന്നാലും ഒരു ശകലം ഇതോടെ ഇടണം നമ്മൾ.
ഒരു കളറിന് വേണ്ടി കാശ്മീരി ചില്ലി.
അപ്പൊ ഒരു ശകലം മല്ലിപ്പൊടി ഇത്രയും മതി, ഒരുപാട് വേണ്ട. അപ്പൊ അതെല്ലാം കൂടെ ഒന്ന് പതുക്കെ മൂക്കട്ടിനി കാരണം. ഇനി നമ്മൾ വാട്ടി വെച്ചേക്കുന്ന ചുമന്നുള്ളി നമ്മൾ ഇടുകയാണ്. ഇനി നമ്മുടെ വെണ്ടയ്ക്കായും കൂടെ നമുക്ക് ഇതിന്റെ കൂടെ, വെണ്ടയ്ക്ക അത് ഇപ്പൊ ഈ ഭാഗത്തിന് തിന്നാൻ നല്ലതാണ് കേട്ടോ. അതുപോലെ വാടി വെണ്ടയ്ക്ക.
പിഞ്ച് വെണ്ടയ്ക്കാണ് എപ്പോഴും നല്ലത് അല്ലേ?
അപ്പൊ നല്ലതാ.
ഇത് പക്ഷെ ഇച്ചിരി ഒന്ന് മൂത്ത് പോകും.
ഇച്ചിരി മൂത്ത നമ്മൾ വാങ്ങിച്ച വെണ്ടയ്ക്ക നമുക്ക് വേണ്ട അല്ല.
ആ, എന്നാൽ മുറ്റിയ വെണ്ടയ്ക്കൊന്നും അല്ല.
അപ്പൊ നമ്മൾ ഇത്രയും ഇട്ടിട്ട് നമ്മൾ ഇനി ഇതിന് ആവശ്യത്തിന്
ഇപ്പോഴാണ് നമ്മൾ ഉപ്പിടുന്നത് അല്ലേ?
ഉപ്പിടുന്നത്.
ചുമന്നുള്ളിയിൽ നമ്മൾ ചെറുതായിട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
സ്വല്പം കറിവേപ്പില കൂടെ നമ്മൾ ഇടും. പിന്നെ ശകലം നമ്മൾ ഗരം മസാല പൊടിച്ചത്.
ഗരം മസാലപ്പൊടി നമ്മൾ ഇപ്പോഴാണ് ഇടുന്നത് അല്ലേ? എന്തോരം ഇടണമേ?
അത് മതി,
കാണിച്ച്. ആ, ഇത്രയേ ഉള്ളൂ അല്ലേ?
ഒരു കാ സ്പൂണേ ഉള്ളൂ.
ഇളക്കിക്കോട്ടെ.
ഇനി നമ്മുടെ ശകലം ചൂടുവെള്ളം അങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണ്.
അതായത് തിളപ്പിച്ച വെള്ളം അല്ലേ?
ആ, തിളപ്പിച്ച വെള്ളം. ഇപ്പൊ തന്നെ ഒരു കോഴിക്കറിയുടെ ഒരു മണവും രുചിയൊക്കെ വരും.
മണാണ്. അതായത് വെണ്ടയ്ക്കയ്ക്ക് ആട്ടിറച്ചിയുടെ ഗുണമുണ്ടെന്നാണ് പറയണേ.
ആട്ടിറച്ചിയുടെ രുചിയാണ്. ഇപ്പൊ ഞാൻ കോഴിയാ പറഞ്ഞത്. അപ്പൊ നമ്മൾ പതുക്കെ ഒന്ന് മൂടി വെക്കാം. ഒരു 2 മിനിറ്റ് അങ്ങനെ ആവിയിലൊന്ന് വേവട്ടത്. നമ്മുടെ ഇത് ആവി വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആ, അതേ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. എല്ലാം നീ വാടി നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൂട്ടാൻ ഇനി ഒന്നുകൂടെ.
അപ്പൊ ഈ വെള്ളം ഇനി അങ്ങ് പറ്റിക്കണോ അമ്മേ?
ഇച്ചിരി ചാറ് ഒത്തിരി പറ്റണ്ട, പെരളനില്ലയോ?
ഉപ്പ് വേണോ അമ്മേ?
ഉപ്പൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്, ശകലം
വേണ്ട. അപ്പൊ കണ്ടോ, തുറന്ന് വെക്കുമ്പോഴത്തേക്കും വെള്ളം അങ്ങ് പറ്റി അങ്ങ് പോകും ഇതിന്റെ മൊത്തത്തിൽ അല്ലേ?
പുളിയുണ്ട്, ആ തക്കാളിയുടെ പുളിയുണ്ട്.
ഒരിറച്ചിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോ അല്ലേ, പെരളൻ ഉണ്ടാക്കുന്ന ഇറച്ചി പെരളന്റെ അതേ മണാ വരുന്നത്.
ആ, ഇറച്ചി പെരളം പോലെ ഇറച്ചിയാന്നോർത്ത് നമുക്ക് കഴിക്കാം.
കഴിക്കാം
അപ്പൊ നമ്മളിത് ഇതിനകത്തോട്ട് മാറ്റി വേണം നമ്മുടെ. അപ്പൊ അതേ നമ്മുടെ വെണ്ടയ്ക്കാ പെരള നല്ല നന്നായി നമ്മൾ ശരിയാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വെണ്ടയ്ക്കാ പെരള നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമുക്ക് ഒത്തിരി ചിലവൊന്നുമില്ല. നമ്മളിപ്പോൾ വൈകിട്ടൊരു കറി വെക്കണം, അല്ലെങ്കിൽ രാവിലെ നമുക്കൊരു കറി വെക്കണം, അല്ലെ വൈകിട്ടിപ്പോൾ കറി വെച്ച് രാവിലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാം. അപ്പൊ ഇതുപോലെ 7 മണി 8 മണിയൊക്കെ ആകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ നാളെ നമ്മുടെ രാവിലത്തെ ജോലിയും കുറയും, നല്ലൊരു അടിപൊളി കറിയാവും, അവർക്കും ഇഷ്ടം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വെണ്ടയ്ക്കാ പെരളൻ ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കഴിയുന്നത് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ ചുവന്നുള്ളി കാണും, വെണ്ടയ്ക്ക കാണും, തേങ്ങായുണ്ട്, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ എന്നും കറിക്ക് മേടിക്കുന്നത്. അപ്പൊ ഇതുപോലൊരു ദിവസം എടുത്ത് നിങ്ങളൊന്ന് കറി വെച്ച് നോക്കണം, ഇത് എങ്ങനെയാണെന്നൊന്ന് നന്നായിട്ടിരിക്കും. നമ്മുടെ രാവിലെ വൈകിട്ട് ഇതുപോലെ ഉണ്ടാക്കി വെക്കുക, രാവിലെ നമ്മുടെ പിള്ളേർക്ക് നമുക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. ചോറിനേക്കാട്ടും നല്ല ചപ്പാത്തിക്കാണ്, ചോറിനും കഴിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വെണ്ടയ്ക്കാ പെരളൻ ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പക്ഷെ അങ്ങനെ ഒത്തിരി പറയുമ്പോൾ എനിക്ക് ചെറിയൊരു ഇഷ്ടമുണ്ട് കേട്ടോ.
ആണല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ നാടൻ വിശേഷങ്ങളും നാടൻ രുചിക്കൂട്ടുകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം ഉണ്ട്.
പല നാടൻ കറികൾ കൊണ്ടിനി
അപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കരുത്. സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ചെയ്യുക.
ഓക്കെ.